ചേകന്നൂർ പറയുന്ന കാര്യം, നിസ്കാരം അഞ്ചു വക്തില്ല, നിസ്കാരം മൂന്ന് വക്തേ ഉള്ളൂ എന്നാ. മൂന്ന് വക്തേ ഉള്ളൂ, മൂന്ന് സമയത്ത് നിസ്കരിക്കാൻ ഖുർആൻ പറയണതുണ്ട് പറയണത്. അഞ്ചു വക്ത് നിസ്കാരമുണ്ട് എന്ന് ഖുർആനെ പറഞ്ഞല്ലോ. ഖുർആൻ പരിശോധിച്ചാൽ അഞ്ചു വക്തുണ്ട് എന്ന് വ്യക്തമായിട്ട് എവിടെയും കാണൂല. ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ് എന്ന് പറഞ്ഞ അഞ്ചു വക്തുണ്ട് എന്ന് ഖുർആനിൽ എവിടെയും കാണുക സാധ്യല്ല. എന്നാൽ വഅഖിമിസ്സലാത്ത തറഫൈൻ നഹാരി വസുലഫം മിനൽ ലൈൽ എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ചേകന്നൂർ പറഞ്ഞു മൂന്ന് വക്തേ ഉള്ളൂ എന്ന്. വഅഖിമിസ്സലാത്ത, നിസ്കാരം നിലനിർത്തണം, തറഫൈൻ നഹാർ, പകലിന്റെ രണ്ടറ്റത്ത്, അവ രണ്ട് വക്ത്. വസുലഫം മിനൽ ലൈൽ, പിന്നെ രാത്രിയുടെ ഇരുട്ടിൽ, രാത്രിയായി കഴിഞ്ഞാലോ ഒന്ന്, മൂന്ന് വക്ത് ഇതേ ഉള്ളൂ. ചങ്ങായി പറഞ്ഞു തെളിവായി. എന്തിനേറെ ഇസ്ലാമേതര മതവിശ്വാസികൾ പോലും ഖുർആനിക ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിനെ വികലമായി ചിത്രീകരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങൾ, പ്രസാധനങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാണല്ലോ. ഖുർആനിക ആയത്ത് അവർ പറയാ, ഓരോരുത്തർക്കും വേണ്ടത് മാത്രം എടുത്തുകൊണ്ട് ഖുർആൻ ആയത്ത് കൊണ്ട് ആളുകളെ പഴപ്പിക്കുന്നവർ. നമ്മുടെ സമൂഹത്തിൽ പോലും കാലങ്ങളായി പരമ്പരാഗതമായി നമ്മൾ മനസ്സിലാക്കി പോന്ന ആദർശങ്ങൾക്കെതിരെ പറയുന്ന ചില ആളുകൾ, അവർ പോലും വിശുദ്ധ ഖുർആനിക ആയത്തുകളാണ് അതിനുവേണ്ടി തെളിവായിട്ട് ഉപയോഗിക്കുക. അപ്പൊ ഖുർആൻ കൊണ്ട് പഠിച്ചു പോകുന്ന കുറെ ആളുകളുണ്ട്. കാരണം എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീൻ നമ്മൾ പഠിക്കേണ്ടത് ദീനീ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്. വതുഅല്ലിമ ലിഗൈരി ദീൻ, ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മൾ പഠിക്കേണ്ടത്, അറിവിനെ തേടേണ്ടത് ദീനി ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്, അള്ളാഹുവെ അറിയാനാണ്, ജോലിക്ക് വേണ്ടി പഠിക്കാനല്ല, എന്തെങ്കിലും ഒരു പ്രൊഫഷൻ വെച്ചുകൊണ്ട് പഠിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാം പറഞ്ഞിരിക്കുന്ന വിദ്യാഭ്യാസം, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വിദ്യാഭ്യാസപരമായ കാഴ്ചപ്പാട് മനുഷ്യനെ അള്ളാഹുവിലേക്ക് അടുക്കുവാ അടുപ്പിക്കുവാനും അള്ളാഹുവെ മനസ്സിലാക്കി തരുവാനുമാണ്. അതിനുവേണ്ടിയല്ലാത്ത എന്ത് വിദ്യാഭ്യാസവും അത് നാശത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കും പലപ്പോഴും. ആധുനിക ഭൗതിക വിദ്യാഭ്യാസം അവിടെയാണ് ചിലപ്പോഴൊക്കെ പരാജയമായിട്ട് മാറുന്നത്. ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നതും അവിടെയാണ്. കാരണം മതപരമായി ധാർമ്മികമായി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവെ മനസ്സിലാക്കി തരുന്ന റബ്ബിനെ കുറിച്ച് പറയുന്നവന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നതായി പഠിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ലലാലത്ത് വല ഉളില്ലന്നഹും, മനുഷ്യനെ ഞാൻ വഴിപിഴപ്പിക്കും. ഇങ്ങനെ നന്മകളിലൂടെ തന്നെ പിഴപ്പിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം പിശാചുണ്ടാക്കും. രണ്ടാമതവൻ ഉപയോഗിക്കുന്ന വഴി വല ഉമന്നിയന്നഹും വല ഉമന്നിയന്നഹും, പിശാചിന്റെ വഴികളിലേക്ക് ചേർക്കാൻ അവൻ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ മാർഗം മുഫസ്സിറുകൾ പറഞ്ഞിരിക്കുന്നു, ചില അമാനി, ചില പ്രതീക്ഷകൾ, ചില പ്രത്യേകതരമായ ആഗ്രഹങ്ങൾ അവരിൽ ഞാൻ ഉണ്ടാക്കും.
അമാനി എന്ന് പറഞ്ഞാൽ അവിടെ രണ്ടു തരം അമാനികളാണ് ഉണ്ടാവുക. ഒന്ന് ഹിർസ്, രണ്ട് അമൽ. ഹിർസ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് വല്ലാത്ത ഒരു പിടിവാശി, ഒരു ആക്രാന്തം, എങ്ങനെയെങ്കിലും ദുന്യാവുണ്ടാക്കണം, എനിക്ക് ആഗ്രഹിച്ച എന്തും സ്വന്തമാക്കണമെന്നൊരു പിടിവാശി. അത് പാപം ചെയ്തിട്ടാണെങ്കിലും എൻ്റെ ആഗ്രഹം സഫലമാക്കണമെന്നൊരു പിടിവാശി, അത് പിശാചുണ്ടാക്കും. അവിടെ പിന്നെ മതം നോക്കില്ല, മതനിയമങ്ങളെ നോക്കില്ല. അങ്ങനെ ആ സമ്പത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ അവൻ മനസ്സ് കാണിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. അത് പിശാചുണ്ടാക്കുന്നൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ആഖിറത്തെക്കുറിച്ച് ഓർമ്മയില്ലാതെ ദുനിയാവിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്ന സാഹചര്യം, അതാണ് അമൽ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ചില പ്രതീക്ഷകൾ, ചില ആഗ്രഹങ്ങൾ പിശാച് നമ്മുടെ മനസ്സിലുണ്ടാക്കും. ഇമാം ബഗ്വി റഹ്മഹുല്ലാ വല ഉമന്നിയന്നഹും എന്ന് പറയുന്ന ഈ ആയത്തിന്റെ കഷ്ണത്തെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, നരകമില്ല, സ്വർഗമില്ല, പുനർജന്മമില്ല എന്ന ചിന്താഗതി, അതാണ് അമാനി. ആ ബോധമൊക്കെ ഇല്ലാതെയാക്കിയിട്ട് അവൻ ജീവിക്കുന്ന ഒരു സാഹചര്യം പിശാച് നമ്മിലുണ്ടാക്കും. അങ്ങനെ പിശാച് അവന്റെ വഴിയിലേക്ക് നമ്മെ ചേർക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന് പ്രായമാകും, പക്ഷേ മനുഷ്യന് പ്രായമായാലും അവന്റെ തടിക്ക് പ്രായമായാലും പ്രായമാകാതെ എന്നും യുവത്വത്തിൽ നിൽക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവന് വയസ്സായി അങ്ങെത്തിയിട്ടുണ്ട്, പക്ഷെ രണ്ട് കാര്യങ്ങൾക്ക് വയസ്സാകൂല. ഒന്ന് അൽ ഹിർസു അലൽ മാൽ, സമ്പത്തിനുള്ള അത്യാഗ്രഹം. രണ്ട് വൽ ഹിർസു അലൽ ഉമർ, ജീവിക്കണം, ആയുസ് വേണം, എനിക്കൊരു നൂറ്റി അമ്പത് കൊല്ലം ജീവിക്കണം, ഇരുന്നൂറ് കൊല്ലം ജീവിക്കണം, അതിനുള്ള അത്യാഗ്രഹം. ഈ രണ്ടാഗ്രഹവും എത്ര പ്രായമായാലും ഒരു മനുഷ്യനുണ്ടാകും, അതിന് വയസ്സാകില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ കൊണ്ടാകുമോ? ഇസ്ലാമിക അധികാരങ്ങളും ഈ കാര്യങ്ങളുമൊക്കെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു സ്റ്റാറ്റസ് എന്ന രീതിയിലല്ല, അമാനത്ത് എന്ന രീതിയിലാണ്. വിശുദ്ധ ഇസ്ലാമിനെ ചില ആളുകളൊക്കെ ആക്ഷേപിക്കാറുണ്ടല്ലോ, ഇസ്ലാം പുരുഷാധിപത്യമാണ്, പുരുഷാധിപത്യമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. ഇസ്ലാം പലപ്പോഴും സ്ത്രീയെ അവഗണിക്കുകയാണ്. അല്ല, ഇസ്ലാമിൽ ചില പുരുഷാധിപത്യങ്ങളൊക്കെ കാണാമെങ്കിലും അത് മനുഷ്യകുലത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ മുന്നോട്ട് പോക്കിന് ഒന്നിന് ചിലതിനേക്കാൾ പ്രാധാന്യം കൊടുക്കാതെ ഈ ലോകം മുന്നോട്ട് പോവുക സാധ്യമല്ല. എല്ലാവരും ഒരേപോലെ മുന്നോട്ട് പോവുക സാധ്യമല്ല. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, അത് ആധിപത്യമല്ല. മാത്രമല്ല, ഇസ്ലാം ഇങ്ങനെ ഓരോ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുമ്പോഴും ഇസ്ലാം പറയുന്നത് എന്താ? നിങ്ങൾക്ക് നൽകപ്പെടുന്ന ഓരോ ഉത്തരവാദിത്തവും അമാനത്താണ്.
അത് ഉത്തരവാദിത്തമാണ്, അതേക്കുറിച്ച് ചോദിക്കപ്പെടും. അത് നിർവഹിച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ദുഃഖമാകും, ഭാരമാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഇമാറത്ത് ചോദിച്ചു വാങ്ങരുത്, നിങ്ങൾ അധികാരം ചോദിച്ചു വാങ്ങരുത്, നിങ്ങൾ പ്രസിഡന്റാകാൻ വേണ്ടിയുള്ള ചരട് വലി നടത്തരുത്, നിങ്ങൾ നാളെ ഒരു മെമ്പറാകാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ട ആളുകളെ കൂട്ടിച്ചേർക്കുന്ന പരിപാടി നടത്തരുത്. എന്തുകൊണ്ട്? നാളെ നിങ്ങൾ ഒരു അധികാരം നൽകപ്പെട്ടാൽ, അധികാരം നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടാൽ അത് ഉത്തരവാദിത്തമാണ്, അമാനത്താണ്. അത് നിർവഹിച്ചില്ലെങ്കിൽ പടച്ചവന്റെ മുമ്പിൽ തോറ്റുപോകും. സ്റ്റാറ്റസ് ആയിട്ടല്ല പഠിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക, അല്ലെങ്കിൽ ഒരു എം എൽ എ ആവുക, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള അധികാരം കിട്ടുക എന്നുള്ളത് അത് സ്റ്റാറ്റസ് അല്ല, മറിച്ച് അത് ഉത്തരവാദിത്തമാണ്. അത് ഏറ്റെടുത്തിട്ട് നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റാതെ പോയാൽ തോറ്റുപോകും, വലിയ ഖേദിക്കേണ്ടി വരും നാളെ എന്ന് പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. അങ്ങനെ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ മനുഷ്യനിലെന്നും എത്ര പ്രായമായാലും ഒരിക്കലും പ്രായമാകാതെ യുവത്വം പ്രാപിച്ചു നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ് സമ്പത്തിനോടുള്ള മോഹവും അതുപോലെ ആയുസ്സിനോടുള്ള മോഹവും. ആർക്കും മരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഒരു നിമിഷം, ഒരു ദിവസം എക്സ്ട്രാ എനിക്ക് ജീവിക്കാൻ അവസരം കിട്ടുമോ, അതിന് ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വന്നാലും കോടികൾ ചെലവഴിക്കേണ്ടി വന്നാലും നമ്മൾ ശ്രമിക്കും. ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നല്ല, എൺപത് ശതമാനം സാധ്യതയില്ല, ഇരുപതുണ്ട്, എന്നാലും നമ്മൾ ചെലവാക്കും. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ മനുഷ്യനിൽ എന്നും പ്രായമാകാതെ യുവത്വത്തിലായിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ അന്ധത ബാധിക്കുന്ന നമ്മുടെ കണ്ണുകൾക്കല്ല, മറിച്ച് മനസ്സിന്റെ ഹൃദയത്തിന്റെ കണ്ണുകൾക്കാണ്. ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുല്ലതീ ഫിസ്സുദൂർ. ബാഹ്യമായ ഈ കണ്ണുകളെയല്ല അന്ധത ബാധിക്കുന്നത്, മറിച്ച് ഹൃദയങ്ങളെയാണ് അന്ധത ബാധിക്കുന്നത്. ഹൃദയത്തിന്റെ കണ്ണുകൾക്ക് അതിനുള്ള കാഴ്ചയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അങ്ങനെ പല അമാനികൾ, പല പ്രതീക്ഷകൾ, പല ആഗ്രഹങ്ങൾ നമ്മിലുണ്ടാക്കിയിട്ട് അതിന് പിന്നാലെ നമ്മെ ഓടിപ്പിക്കുന്ന സാഹചര്യം പിശാചുണ്ടാക്കുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസാഇന്റെ നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിൽ പറയുകയാണ്. പിന്നെ പറഞ്ഞു വല ആമുറന്നഹും. പിശാച് പറയുകയാണ് വല ആമുറന്നഹും, ഞാൻ അവരെ മോട്ടിവേറ്റ് ചെയ്യും. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഞാനിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിശാച് നമ്മെ പഴപ്പിക്കുന്ന വഴി അവൻ തന്നെ പറഞ്ഞു തരാ. തിന്മയുടെ വഴിയിൽ നിൽക്കാനുള്ള ചില മോട്ടിവേഷനുകൾ പിശാച് തരും. അതിനുവേണ്ടിയുള്ള ചില പ്രചോദനങ്ങൾ.
അതിനുവേണ്ടിയുള്ള പ്രത്യേക കൽപ്പനകൾ അവൻ നമ്മിലൂടെ നടത്തും. മഹദിയായ ഹവ്വാ റളിയല്ലാഹു തആല അൻഹയും അതുപോലെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും രണ്ടുപേരുടെയും സംഭവം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച ആ സംഭവം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, വഖാസമഹുമാ ഇന്നി ലകുമാ ലമിനൻ നാസിഹീൻ. ഈ ആയത്ത് പരിശോധിച്ചാൽ ആറ് സത്യങ്ങൾ ഉറപ്പിച്ചു പറയുന്നുണ്ട്. വഖാസമഹുമാ ഇന്നി ലകുമാ ലമിനൻ നാസിഹീൻ. ഹവ്വാ ആദം അലൈഹിമസ്സലാം രണ്ടുപേരെയും പഴപ്പിക്കാൻ ഇബിലീസ് ഇബിലീസ് ഉപയോഗിക്കുന്നത് ആദ്യം പറയാണ്, ഞാൻ നിങ്ങളെ പഴപ്പിക്കാനല്ലേ, ഞങ്ങളോട് സത്യം ചെയ്തിട്ട് പറയാണ്, ഞാൻ നിങ്ങളെ ഗുണകാംക്ഷി തന്നെയാണ്, നിങ്ങളെ ഗുണത്തിന് വേണ്ടി പറയാണ്, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി പറയാണ് എന്ന് സത്യം ചെയ്ത് അറബിയിൽ വ്യാകരണ നിയമപ്രകാരം പരിശോധിച്ചാൽ ആറോളം സത്യങ്ങൾ തഅ്കീദ് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ ഗുണകാംക്ഷി മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് അവനവരുടെ മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. വഖാല മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ ഇല്ലാ അൻ തകൂനാ മലകൈൻ ഔ തകൂനാ മിനൽ ഖാലിദീൻ. പിന്നെ ഞാൻ നിങ്ങളെ ഗുണകാംക്ഷിയാണ്, പിന്നെ പടച്ചോ നിങ്ങളോട് പറഞ്ഞു ഈ കായ്ക്കനി ഭക്ഷിക്കണ്ട എന്ന്, ഈ മരത്തിൽ നിന്ന് ഫലം ഭക്ഷിക്കണ്ട എന്നവൻ പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം വരുമെന്നുള്ളത് കൊണ്ടൊന്നുമല്ല. പിന്നെന്താ, നിങ്ങൾ അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മലക്ക് അല്ലെങ്കിൽ എന്നും ഇവിടെ ശാശ്വതരായി കഴിഞ്ഞുകൂടുന്ന ആളുകളാകും. അങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ച് മാത്രമാണ്, അല്ലാതെ ഇതുകൊണ്ട് വലിയ അപകടമൊന്നും വരാനില്ല. എന്താ മോട്ടിവേഷൻ? മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ, ഈ മരത്തെ തൊട്ട് നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബ് നിങ്ങളെ നിരോധിച്ചിട്ടില്ല. ഇല്ലാ അൻ തകൂന മലക്കൈൻ, നിങ്ങൾ മലക്കാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ഇതുകൊണ്ട് നിങ്ങൾക്ക് വേറെ സംഭവിക്കാൻ പോണമെന്നില്ല. ഔ തകൂന മിനൽ ഖാലിദീൻ, അല്ലെങ്കിൽ നിങ്ങൾ എന്നും ഇവിടെ തന്നെ കഴിയുന്ന ആളുകളാകും, അങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ച് മാത്രമാണ്, അല്ലാതെ ഇതുകൊണ്ട് വലിയ അപകടമൊന്നും വരാനില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് അത് തൊട്ടു പിറകെ പറയാ, വമാ യഇദുഹുമുശ് ശൈത്താനു ഇല്ലാ ഗുറൂറാ. ഇത് ശൈത്താന്റെ വഞ്ചനയാണ്. ഇങ്ങനെയുള്ള വഞ്ചനാപരമായിരിക്കുന്ന വാഗ്ദാനങ്ങളാണ് പിശാച് നമുക്ക് നൽകുക എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള പല ആമുറന്നഹും, ചില മോട്ടിവേഷനുകൾ, ചില പ്രചോദനങ്ങൾ, അത് സത്യമാണ്, അത് തന്നെയാണ് ശരിയെന്ന് തോന്നിപ്പിക്കുന്ന ചില വാക്കുകൾ, പ്രയോഗങ്ങളൊക്കെ, സത്യങ്ങളൊക്കെ അവൻ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ അല്ലേ? വേറെ ചില സമയത്ത് പിശാച് തമ്മിൽ ചില ഭയത്തിലൂടെ ചില ഭയപ്പാടുണ്ടാക്കിയിട്ടായിരിക്കും ചിലപ്പോ നമ്മെ പ്രോത്സാഹിപ്പിക്കുക. എങ്ങനെ? അശ്ശൈത്താനു യഇദുകുമുൽ ഫഖർ ബിൽ ഫഹ്ശാ. പിശാച് ചിലപ്പോൾ നമ്മളോട് ഫഖറിനെ പേടിപ്പിക്കും. ഏ കൊടുക്കണ്ട, കൊടുത്തു പോയാൽ നിനക്കുണ്ടാവില്ല, നീ ദരിദ്രനാകും. മാത്രമല്ല വയഉമുറുക്കും ബിൽ ഫഹ്ശാ, അവൻ ചീത്തയായ നീചമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവൻ നമ്മെ പ്രോത്സാഹിപ്പിക്കും, അതിനുവേണ്ടി അവൻ കൽപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പിശാചിന്റെ ഇത്തരം ദുർബോധനങ്ങളെ, ഇത്തരം പ്രേരിപ്പിക്കലുകൾക്ക് വിധേയമായി നമ്മൾ ജീവിക്കുന്ന പകരമായി നമ്മൾ അവനെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ്, അവനെ ശത്രുവായിട്ട് കാണുകയാണ് നമ്മുടെ മുമ്പിൽ രക്ഷാകര രക്ഷാവഴിയായിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുക. പിന്നെയും പറഞ്ഞു, വലആമുറന്നഹും ഫലയുബത്തികുന്ന ആദാനൽ അൻആം വലആമുറന്നഹും ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്. ഇന്ന് കാണുന്ന ചില കോലം കെട്ടലുകളുണ്ടല്ലോ, മനുഷ്യന്റെ കോലം കെട്ടലുകൾ, ഇത് പൈശാചികമായ വൃത്തിയാണ്. മനുഷ്യൻ ഇന്ന് പല കോലങ്ങളും കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള മുടി സ്ട്രൈറ്റാക്കുന്നു, സ്ട്രൈറ്റായ മുടി അതിനെ മടക്കി അതിനെ ചുരുണ്ട മുടിയാക്കി മാറ്റുന്നു, നിറം മാറ്റുന്നു. ഇങ്ങനെ പലതും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ മനുഷ്യൻ മാറ്റം വരുത്തുക. ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ തന്നെ അവർ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യം. ഇത് പ്രത്യേകം പ്രതിപാദിക്കപ്പെടേണ്ട വിഷയമാണ്. ഇന്ന് പിശാച്ച് നമ്മിലേക്ക് ഈ രീതിയിലാണ് കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്, അത്തരം കാര്യങ്ങൾക്ക് ഇന്നത്തെ ന്യൂജൻ നമ്മുടെ പുതുതലമുറയെ പ്രേരിപ്പിച്ചുകൊണ്ടാണ് പിശാച്ച് അവരിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്.